ഞാൻ Saranya, welcome to my YouTube channel. അപ്പം നമ്മൾ ഒരുപാട് ആൾക്കാർ പറയുന്ന പ്രശ്നമാണ് ഗ്യാസ് ട്രബിൾ, അതായത് അസിഡിറ്റി അല്ലേ. അതായത് നമ്മൾ ഫുഡൊക്കെ കഴിക്കുമ്പോൾ പുളിച്ച് തികട്ടി വരിക, അതുപോലെ തന്നെ വയറ് സ്തംഭിച്ചിരിക്കുക, നമുക്ക് ഛർദ്ദിക്കാൻ വരിക, അപ്പോൾ അങ്ങനെയുള്ള ബുദ്ധിമുട്ട് നമുക്ക് ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇതിന് പ്രധാനമായിട്ട് കുറേ കാരണങ്ങളുണ്ട് കേട്ടോ. നമ്മൾ നന്നായിട്ട് ഫുഡ് ചവച്ചരച്ച് കഴിക്കാതിരിക്കുക, അതുപോലെ നമ്മൾ രാത്രി കിടക്കാൻ നേരത്ത് ഓവറായിട്ട് ഫുഡ് കഴിക്കുക. അപ്പോൾ നമ്മൾ രാത്രിയൊക്കെ ഓവറായിട്ട് ഫുഡ് കഴിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു 10 മിനിറ്റൊക്കെ നടക്കണം കേട്ടോ. അതുപോലെ തന്നെ കിടക്കുന്നതിന് മുൻപ് നമ്മൾ കുറച്ച് ചൂടുവെള്ളം കുടിക്കാൻ നോക്കുക. പിന്നെ അത് മാത്രമല്ല, നമ്മൾ ഇടയ്ക്കൊക്കെ നമ്മൾ വാഴപ്പഴമൊക്കെ കഴിക്കുന്നത് ഈ ദഹനത്തിനൊക്കെ വളരെ നല്ലതാണ് കേട്ടോ. അതുപോലെ തന്നെ ഈ തിപ്പലി, ഓമം അങ്ങനെയുള്ളതൊക്കെ നമുക്ക് ഇടയ്ക്ക് കഴിക്കാം. പിന്നെ നമ്മൾ ചായയിൽ ഇഞ്ചിയൊക്കെ ചേർത്ത് കുടിക്കാം. അതുപോലെ തന്നെ നമ്മൾ ഇടയ്ക്ക് ജീരക വെള്ളമൊക്കെ കുടിക്കുന്നത് ഈ ഗ്യാസ് അസിഡിറ്റിക്കൊക്കെ വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പിന്നെ ഇതിന് ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ നിങ്ങൾ പിന്നെ നമ്മൾ പിന്നെ നമുക്ക് വയറിനൊക്കെ പോകാൻ ബുദ്ധിമുട്ടുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നമുക്ക് കായത്തിൻ്റെ ചൂർണം, അതുപോലെ തന്നെ കായം ടാബ്ലറ്റൊക്കെ അവൈലബിൾ ആണ്. പിന്നെ ഈ പണ്ടത്തെ ആൾക്കാർ പറയാറുണ്ടെന്ന് വെച്ചാൽ ഈ അവർക്ക് വയറൊക്കെ സ്തംഭിച്ചിരിക്കുമ്പോൾ ഈ കായം കുറച്ച് വെള്ളത്തിൽ ഡൈല്യൂട്ട് ചെയ്തിട്ട് അത് നമ്മൾ വയറിൻ്റെ പുറത്തൊക്കെ തേച്ച് കൊടുക്കാറുണ്ട്. അപ്പോൾ ഈ വയറിൻ്റെ സ്തംഭനം മാറുമെന്നാണ് പറയുക കേട്ടോ. അപ്പോൾ എനിക്കറിയാവുന്ന കുഞ്ഞു കുഞ്ഞു ടിപ്സൊക്കെയാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നവരാണെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് പുതിയ വിശേഷങ്ങളായിട്ട് വീണ്ടും കാണാം കേട്ടോ.